ഈ കല്ലറങ്ങാട്ട് നമ്മുടെ സീറോ മലബാർ സഭയോട് ചെയ്യുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കാത്ത അപരാധമാണ്. അപരാധമാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ പഠിപ്പിക്കുന്നത് ശുദ്ധ പാഷണ്ഡതയാണ്. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് അയാൾ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പുത്രനെ എടുത്തു മാറ്റിയത്, എന്നിട്ട് എന്താക്കി? പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാക്കി. കംപ്ലീറ്റ്ലി തിയോളജിക്കലി കംപ്ലീറ്റ് തെറ്റാണത്. നൗ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ആയിരത്തി അമ്പത്തിനാലിലെ the great schism. Great schism എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നാണ് നമ്മുടെ സഭ രണ്ടായിട്ട് ഈസ്റ്റും വെസ്റ്റുമായിട്ട് പിരിഞ്ഞത്. അതിന് മെയിൻ കാരണം ഇതായിരുന്നു. അതായത് അവർ കോൺസ്റ്റാന്റിനോപ്പിളിലെ അല്ലെങ്കിൽ ഹാഗിയ ഹാഗിയ സോഫിയയിലെ സഭ തലവൻ ഈ കല്ലറങ്ങാടിനെ പോലെ തന്നെ വാദിച്ചു, ആ പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന്. മാർപ്പാപ്പ സമ്മതിച്ചില്ല. മാർപ്പാപ്പ അന്നത്തെ ലിയോ ഒമ്പതാമൻ മാർപ്പാപ്പ, ആ മാർപ്പാപ്പ സമ്മതിച്ചില്ല. ആ മെയിൻ കാരണത്താലാണ് സഭ ഉടക്കി രണ്ടായത്. അതിനുശേഷം ഈയിടെ ഞാൻ കണ്ടു എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞു കൂട്ടുന്നത്, എന്തൊക്കെയാണ് ഇയാൾ ഈ പഠിപ്പിക്കുന്നത്. ഇയാൾ പറയുന്നത് ഇയാൾക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് എനിക്ക് തോന്നുന്നത്. ദൈവം സുറിയാനിയിലാണ് ആദത്തിനോടും അവയോടും സംസാരിച്ചതെന്ന് ഒരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. ഒരു ശാസ്ത്രജ്ഞൻ, യാ ശാസ്ത്രജ്ഞൻ കണ്ട മൈക്രോസ്കോപ്പൊക്കെ വെച്ച് കണ്ടുപിടിക്കുകയല്ലേ ദൈവം ഏത് ഭാഷയിലാണ് ആദത്തിനോടും അവയോടും സംസാരിച്ചതെന്ന്. അയ്യോ, ഇയാൾ ഒരു തലയ്ക്ക് വിളിയില്ലാത്ത മൂടനാണ് കേട്ടോ ഇയാൾ. മൂടൻ, വെറും മൂടൻ, പൊങ്ങൻ, വിഡ്ഢി, വിഡ്ഢി. അതുപോലെ തന്നെ പുള്ളി വേറെ പറഞ്ഞിട്ട് അയാളുടെ ഈ പ്രഭാഷണം ഇന്റർവ്യൂ പോയാ നമ്മുടെ പാലായിലെ കൊച്ചു പിള്ളേർ ലത്തീനിൽ പാടാനും വായിക്കാനും എഴുതാനും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര ഭയങ്കര ആർജവമാണ് പിള്ളേർക്ക് സുറിയാനിയിൽ പാടാനും സുറിയാനിയിൽ സുറിയാനി ഭാഷ പഠിക്കാനും. ഇയാൾക്ക് ഈ സുറിയാനിയായിട്ട് തന്നെ ഇതെന്ന് എനിക്ക് മനസ്സിലാക്കാത്ത ഇയാൾക്ക് എന്തോ ഈ സുറിയാനിക്കാർ കൈവശം കൊടുത്തിട്ടുണ്ടോ ഇയാൾക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല. പോപ്പ് ഒരു വശത്താണ് കിടന്ന് പറയണു എല്ലാം ലോക്കൽ ലാംഗ്വേജിൽ വേണമെന്ന് പോപ്പ് ഒരു വശത്താണ് പറയണു. അപ്പൊ ഈ കോപ്പൻ പറയണു അല്ല നേരെ തിരിഞ്ഞു പോകണമെന്ന്. എന്നാ തിരിഞ്ഞു പോകേണ്ടവരങ്ങ് പോയാ പോരെ, ഈ എറണാകുളത്തിനോട്ട് പൂൾ വെക്കണ എന്തിനാ? ഓടോ പോ. ഈ എറണാകുളത്തെ കെട്ടി വലിക്കണ എന്തിനാ ഇയാള്? കാരണം എന്താ, എറണാകുളം ഇല്ലെങ്കിൽ ഇവരില്ല, എറണാകുളം ഇല്ലെങ്കിൽ അവരില്ല. അതുകൊണ്ടാണ് ഈ എറണാകുളത്തെ കൂടെ കൂട്ടണമെന്നും പറഞ്ഞുകൊണ്ട് അവർ ബഹളം കൂട്ടണത്. മനസ്സിലായില്ലേ? ഈ ഇത് ചൊവ്വാവില്ല. അതേ ഇപ്പൊ തന്നെ സമവായം ആയി എന്ന് പറയണം. എന്നിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ അതേ മറ്റേ പള്ളിയില് സൂനഹദോസ് പള്ളിയിൽ സൂനഹദോസ് പള്ളിയിൽ പ്രശ്നമായില്ലേ? സൂനഹദോസ് പള്ളിയിൽ പ്രശ്നം, അടി, പള്ളി പൂട്ടി. ഇതേ ഇപ്പോ പാമ്പ്ലാനി അവിടെ കമ്മീഷൻ വെച്ചേക്കണു. മൂന്ന് പേരുള്ള മൂന്നച്ഛന്മാരെ കമ്മീഷൻ വെച്ചേക്കണം, അന്വേഷണ കമ്മീഷൻ. എന്തന്വേഷണ കമ്മീഷൻ? അവിടെ രണ്ട് മാസം വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അവിടെ ഒറ്റയ്ക്കൊരു പ്രശ്നമുള്ളൂ. അതിനാ കമ്മീഷനൊക്കെ കാര്യമില്ല. അവിടുത്തെ പ്രശ്നം ഈ ഊരക്കാടനാണ്. ഊരക്കാടൻ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി. ഇത് പാമ്പ്ലാനിക്ക് അറിയില്ലോ. എന്തിനാണ് ഈ കമ്മീഷനൊക്കെ വെച്ച് പ്രൊഫഷൻ കാണിക്കുന്നത്? ഊരക്കാടനെ അവിടുന്ന് മാറ്റിക്കളാ, ഊരക്കാടനെ മാറ്റ്, അവിടുത്തെ പ്രശ്നം തീർന്നില്ലേ?
ഇവർക്ക് ഈ കണ്ണി ചോരയില്ലാത്തവന്മാർ വെറുതെ ബിഷപ്പ് എന്നും പറഞ്ഞ് ഓരോ വേഷവും കെട്ടി ഇങ്ങനെ മനുഷ്യനെ you know പറ്റിക്കാനായിട്ട് നടക്കുകയാണ്. ഇവർക്കറിയാം ഇവിടെ ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഊരക്കാരനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പ്രശ്നം ഉണ്ടാക്കണം, അവർക്ക് പ്രശ്നം ഉണ്ടാക്കണം. പ്രശ്നം ഉണ്ടാവുന്ന അവർക്കറിയാം. ഇവിടെ ഈ സമാധാനമായിട്ട് പോകുന്ന പള്ളികളിൽ സമാധാനം ഉണ്ടാകരുത്. അത് പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെയും ഒക്കെ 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 കണ്ടുപിടുത്തമാണ്. ഇതിപ്പോൾ ഓസ്ട്രേലിയയിൽ വെച്ച് പ്രസംഗിക്കുന്നതായിട്ടായിരുന്നു. ഇപ്പൊ ഈ ഇങ്ങോട്ടും ഇല്ല കുരങ്ങ് പിടിച്ചേക്കണ മാതിരി കൈക്കുരിശ് പിടിച്ചിട്ട് നടക്കാൻ തുടങ്ങി. ഇത്ര നാളും ആ വേഷം കെട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കൈ കൈക്കുരിശ് ഇത് പിടിച്ചിട്ട് ഇപ്പൊ അയാൾ വർത്താനം പറഞ്ഞ ശീല ശീലയ്ക്ക് നീളം കൂടി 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 ഇപ്പൊ നിലത്തേക്കിട്ട് വലിച്ചുകൊണ്ട് നടക്കേണ്ട ഗതികേട് വരും. ഞാൻ ശീല പൊക്കി പിടിക്കാനായിട്ടില്ല, കല്യാണത്തിന് മണവാട്ടി കൊണ്ടുപോകാനായിട്ട് ശീല പൊക്കി പിടിക്കാനായിട്ട് ഞാൻ ആരെങ്കിലും കുറെ കൂടെ നടക്കേണ്ടി വരും. ഇത് ഇത് കുരങ്ങ് പിടിച്ചേക്കണ മാതിരി പിടിച്ചേക്കണ സാധനം അള്ളി പിടിച്ചേക്കണേ. ഇയാൾ ചോറുണ്ടാൻ നേരത്തെ താഴെ വയ്ക്കുന്നോ എനിക്കറിയില്ല, എനിക്കറിയില്ല. വെറും കുരങ്ങിൻ്റെ മാതിരി സാധനം പള്ളി പിടിക്കണു. ആലഞ്ചേരി ആണെങ്കിൽ അതുപോലെ തന്നെ, ആലഞ്ചേരിന് അതുപോലെ തന്നെ, കല്ലറങ്ങാട്ടും അതുപോലെ തന്നെ. പിന്നെ ഒരുത്തൻ യു കെയിൽ തെണ്ടി കിടപ്പുണ്ട്, സാമ്പിക്കലോ ഏതാണ്ട് ഒരു ഊമ്പിക്കല്, അയാളും ഇത് തന്നെ ഈ കുരിശ് കൈ പിടിച്ചിട്ട് കിടക്കുക. ഇവരൊക്കെ എന്താന്നാ ഇവർ വിചാരിക്കണേ? ഇത് വലിയതായിട്ട് പോപ്പോ ആരുണ്ടാക്കി നിയമം? ഒരു സിനഡും അത് പാസ്സാക്കിയതായിട്ട് എനിക്കറിയത്തില്ല. ഇവരുടെ ഈ വവ്വാൽ വേഷം ആര് ഓക്കെ ചെയ്താണത്? ഏത് ഇവരുടെ ഡ്രസ്സ്? തോന്നിവാസം. നമ്മുടെ സഭയിൽ സർവ്വതും തോന്നിവാസമാണ്. ഒരു മെത്രാന അത് തോന്നിയാൽ അത്, ഒരാൾക്ക് രുദ്രാക്ഷം ഇട്ടേക്കണു, അയാളുടെ കാവി ഉടുപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് ആരെങ്കിലും ഇയാളെ ദിവ്യനായിട്ട് കണക്കാക്കുവോ? കള്ളൻ, കള്ളൻ, പെരുങ്കള്ളൻ. അയ്യോ, അയാളെന്താണ് ലോകം മുഴുവൻ ചുറ്റിക്കിടങ്ങാണ്. ഒരാഴ്ച അമേരിക്കയിലാണെങ്കിൽ പിറ്റേ ദിവസം അയർലൻഡ്, പിറ്റേ ദിവസം ജർമ്മനി, പിറ്റേ ദിവസം യൂറോപ്പ്, പിറ്റേ ദിവസം യു കെ, പിറ്റേ ദിവസം ഓസ്ട്രേലിയ, ഇങ്ങനെ സർക്കിട്ട്, ഈ സർക്കിട്ട് തന്നെ സർക്കിട്ട്. ഇതാണ് പുള്ളിയുടെ പണി. അല്ലാതെ സഭയിൽ എന്ത് നടക്കണോ, ഇവിടെ എന്നാ പിന്നെ നടന്നാലും പുള്ളിക്കാരന് ഒന്നും അറിയണ്ട. പുള്ളിക്കാരന് ഈ വളിച്ച ജോക്കും പറഞ്ഞ് ലോകം ചുറ്റി നടക്കുക, that's it. അല്ലാതെ സഭ ഇവിടെ എന്ത് നടക്കണോ, എന്താ കോച്ചറാക്കൊള്ളിയാണ് ഇവിടെ അച്ഛന്മാരുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഡിസിപ്ലിൻ വരുത്തുക, ഒന്നുമില്ല, നത്തിങ്, നത്തിങ്. ഈ സർക്കിട്ട് തന്നെ സർക്കിട്ട്. എന്ത് ചെയ്യുന്നു പറ. ഓ, ഇങ്ങനെ ഒരു സഭയെ ഇത്രയും ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സീറോ മലബാർ സഭയെ ഇവർ ഇതുപോലെ അലങ്കോലപ്പെടുത്തിയില്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്ര നല്ലൊരു സഭയുണ്ടായിട്ട് അതിനെ കൊരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരിയാക്കി ഈ ആലഞ്ചേരിയും അയാളുടെ അനുയായികളും കൂടി കൊരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി നശിപ്പിച്ചു, നശിപ്പിച്ചു. ഇനി ഈ സഭ നേരാവൂല, സത്യ നേരെയാവും. എങ്ങനെയാണെന്നറിയാ? ഈ മേജർ കോപ്പ് സാധനം എടുത്ത് കളഞ്ഞ് വത്തിക്കാനിലേക്ക് ചേർക്കണം വീണ്ടും.
എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണ്, നിങ്ങളൊരു പുതിയ സഭ ഉണ്ടാക്കാൻ നോക്ക്. കൽദായന്മാരെ അവരെ വഴിക്ക് വിടുക. നമുക്ക് നമ്മുടെ you know ഇത് കൽദായരില്ലാത്ത ഒരു സഭ നമുക്ക് ഉണ്ടാക്കാം. കൽദായരെ ഒഴിച്ച് അവരവരുടെ പണി നോക്കട്ടെ, തോട് തേക്കട്ടെ പോയി, അല്ലാതെ അല്ല പിന്നെ. <laughs> Yep, thank you.